Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട പകൽക്കാലം നമ്മൾക്ക് ഒരുമിച്ച് ചേർന്ന് കർത്താവിനെ സ്തുതിപ്പാൻ ഒരു അവസരം കൂടെ ദൈവം നമുക്ക് ഒരുക്കി തന്നതിനായി നമുക്ക് വീണ്ടും ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം.
ഹല്ലേലൂയ.
എഫേസ്യ ലേഖനം 2-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യം.
കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതിനും നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രേയാകുന്നു. ആരും പ്രശംസിക്കാതിരിക്കുവാൻ പ്രവൃത്തികളും കാരണമല്ല. നാം അവന്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. നാം ചെയ്തു പോരേണ്ടതിന് ദൈവം അവ മുന്നൊരുക്കിയിരിക്കുന്നു.
കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. കൃപയാലാണ് രക്ഷിക്കപ്പെട്ട എല്ലാവരും ദൈവത്തിൻ്റെ കൃപ. അതായത് നമ്മുടെ ഒരു മേന്മ കൊണ്ടും അല്ല നമ്മൾ രക്ഷിക്കപ്പെട്ടത്, ദൈവത്തിൻ്റെ കൃപയാണ്. ദൈവം, നമ്മൾ പാപികളായിരുന്നു, പാപത്തിൽ ജനിക്കുന്നവരാണ് എന്ന് ദൈവത്തിന് അറിയാം. ദൈവം നമ്മളെ തെരഞ്ഞെടുത്തു. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. അത് ചില നാളുകൾ ചില ദേശത്താകാം, ചില നാളുകൾ ചില ജാതിയിലാകാം, ചില നാളുകളിൽ ചില വർഗങ്ങളിലാകാം. എന്ന് പറഞ്ഞാൽ നാളുകളായി നമ്മൾ ഇന്ത്യയിൽ താമസിക്കുന്നവരാണ്. ദൈവത്തെ അറിഞ്ഞത് ഒരു വലിയ കാലഘട്ടം കഴിഞ്ഞാണ് ദൈവത്തെ നമ്മൾ അറിയുന്നത്. ആ അറിഞ്ഞതിൽ നിന്ന് കുറച്ചു പേരെ ദൈവം അവിടുന്ന് ഇവിടുന്നുമൊക്കെ തെരഞ്ഞെടുത്തു. അതിനുശേഷം ദൈവത്തെ ആരാധിക്കാത്ത ചില സമൂഹത്തിൽ നിന്ന് ദൈവം ചിലരെ തിരഞ്ഞെടുത്തു, ചില ഭവനങ്ങളെ തിരഞ്ഞെടുത്തു. കണ്ടിന്യൂ ആയി പോകുന്ന ഒരു പ്രക്രിയയല്ല, ദൈവത്തിന് ഇഷ്ടമുള്ളവരെയാണ് ദൈവം തെരഞ്ഞെടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ ചില സന്താന പരമ്പരകളുടെ അല്ലെങ്കിൽ അഞ്ചോ ആറോ തലമുറ കഴിഞ്ഞ് അവർ വിശ്വാസത്തിലുണ്ടാകും എന്ന് നമുക്ക് പറയുവാനായി കഴിയുകയില്ല. ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിലപ്പോൾ വിശ്വാസത്തിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പള്ളി പോകുന്നുണ്ടായിരിക്കാം, പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ അവർ രക്ഷിക്കപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയുവാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം പാപത്തിലാണ് എല്ലാവരും ജനിക്കുന്നത്. അവർ വരുന്ന കാലഘട്ടത്തിനനുസരിച്ച്, അന്നത്തെ സിറ്റുവേഷൻ അനുസരിച്ച് മാറാം, മറിയാം. വെളിപ്പാട് പുസ്തകത്തിലെ സഭകളെ തുർക്കിയിലാണ്. ഇന്ന് തുർക്കി എന്താണ്? മുസ്ലിം രാഷ്ട്രമാണ്. അവിടെ കുറച്ച് കത്തോലിക്കരുടെയും അവരുടെ എന്താണ് അവരുടെ സഭകൾ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അവരുടെ ചില ആശ്രമങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു കാലഘട്ടം നമ്മൾ നേരത്തെ ഫിലേമോന്റെ ലേഖനം ഒന്ന് ചിന്തിച്ചായിരുന്നല്ലേ? ഫിലേമോന്റെ സഭ, അവിടെ ഇരുന്ന സഭയൊക്കെ ഇന്ന് അവരുടെ തലമുറകളൊക്കെ ആരായി, എന്തായി, എങ്ങനായി എന്നൊന്നും നമുക്ക് പറയുവാൻ കഴിയും. ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് ചില പ്രത്യേക കാലഘട്ടത്തിൽ ചില പ്രത്യേക സമൂഹത്തിലും ചില പ്രത്യേക രാജ്യങ്ങളിലും ചില പ്രത്യേക വർണ്ണങ്ങളിലും ചില പ്രത്യേക വർഗങ്ങളിലുമൊക്കെ ദൈവം ഇഷ്ടമുള്ളവരെ തെരഞ്ഞെടുക്കും. ആ തെരഞ്ഞെടുപ്പിൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ അതിൻ്റെ ഭാഗമായതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ ഇവിടെ ഇരിക്കുന്നത് ഈ കാലഘട്ടത്തിൽ ജനിച്ചത് കൊണ്ടല്ല, ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പുള്ളത് കൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മളെ ആക്കി ഇവിടുന്ന് കുറച്ചു പേരെ തിരഞ്ഞെടുക്കണം എന്ന് ദൈവം വിചാരിച്ചത് കൊണ്ട് നമ്മളെ തിരഞ്ഞെടുക്കും. കൃപയാൽ വിശ്വാസം മൂലമത്രേ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ വിശ്വസിച്ചു, കൃപ നമ്മളിലേക്ക് പകർന്നു ദൈവം. അങ്ങനെ നമ്മൾ വിശ്വസിച്ചു. വിശ്വാസം മാത്രം നമ്മൾ ഒന്ന് ദൈവത്തോട് അനുകൂലമായി പ്രതികരിച്ചത് കൊണ്ട് ദൈവത്തിന്റെ കൃപ നമ്മുടെ മേലേക്ക് വന്നു. ഇത് നമ്മൾ സ്വന്തമായി നേടിയതല്ല. ഇപ്പോൾ ഈ കൃപ ഞാൻ നല്ലതായതുകൊണ്ടല്ല ഞാൻ രക്ഷിക്കപ്പെട്ടത്, ഞാൻ നല്ലതായതുകൊണ്ടല്ല ദൈവഭാഗത്ത് വന്നത്, എൻ്റെ മാതാപിതാക്കൾ നല്ലതായതുകൊണ്ടല്ല ഞാൻ ഈ ഭാഗത്തേക്ക് വന്നത്. എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ കൃപയാണ്. ഈ രക്ഷ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒന്നും ആയതുകൊണ്ടല്ല നമുക്ക് രക്ഷിക്കപ്പെടേണ്ടി വന്നത്. ഇത് ദൈവത്തിന്റെ ദാനമാണ്. രക്ഷ എന്നുള്ളത് ദൈവത്തെ, അതായത് നമ്മൾ രക്ഷിക്കപ്പെട്ടവരെല്ലാം ഒരു കാര്യം ഓർക്കണം, ഇത് ദൈവത്തിന്റെ ദാനമാണ്. അത് ദാനം എന്താണ്? സൗജന്യമായി നമ്മൾക്ക് തരുന്നതാണ് ദൈവത്തിന്റെ ദാനം എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ കാലഘട്ടത്തിൽ രക്ഷിക്കപ്പെടണം എന്ന് കൂടുതലായി പ്രസംഗിക്കേണ്ടത് പെന്തക്കോസ്ത് സഭകളിലാണ്. കാരണം ഇവർ വന്നിരിക്കുന്നവർ രക്ഷിക്കപ്പെട്ടവരാണോ? തലമുറകളായി ജനിച്ചു വരുന്നു, നമ്മുടെ കുഞ്ഞുങ്ങൾ ജനിച്ചു വരുന്നു, പക്ഷെ ഇവർ രക്ഷിക്കപ്പെട്ടു ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾക്കറിയാതെ പോകുന്നു. ദൈവസഭ വരുന്നുണ്ട്, അവർ പാട്ട് പാടുന്നു, പ്രാർത്ഥിക്കുന്നു, എല്ലാവരും തുള്ളുമ്പോൾ അവരും തുള്ളുന്നു, കാര്യങ്ങളൊക്കെ അങ്ങനെ മുറ പോലെ നടക്കുന്നുണ്ട്. പക്ഷെ ഇവർ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നോ ഇല്ലയോ എന്ന് നമ്മൾ ഈ തുള്ളുന്ന കാര്യം പറഞ്ഞപ്പോൾ നമുക്കിപ്പം ഇവിടെ രക്ഷിക്കപ്പെടാത്ത ആൾക്കാരുണ്ടെങ്കിൽ രക്ഷിക്കപ്പെട്ടവർ തുള്ളുമ്പം ഓട്ടോമാറ്റിക്കും അവരും ഒരു ഇൻസ്പിറേഷനിൽ അങ്ങ് തുള്ളും. പക്ഷെ അത് ദൈവികമായിരിക്കണമെന്ന് ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് നമ്മുടെ സഭകളിലൊക്കെ, പെന്തക്കോസ്ത് സഭകളിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ തലമുറകളെ രക്ഷയുടെ അനുഭവത്തിലേക്ക് അവർ എത്തിയോ എന്നുള്ളത് നാം ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അവരോട് രക്ഷയുടെ അനുഭവം ഇന്നതാണ്, രക്ഷിക്കപ്പെടേണ്ടത് ഇങ്ങനെയാണ്, രക്ഷയുടെ അനുഭവം ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇവിടെ കാണുന്നു, രക്ഷിക്കപ്പെടുന്നത് കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രേ. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവർത്തികളും കാരണമല്ല. അപ്പോൾ നമ്മുടെ പ്രവർത്തികൾ കൊണ്ടല്ല നമ്മൾ രക്ഷിക്കപ്പെട്ടത് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. നമ്മുടെ വിശ്വാസം കൊണ്ട് മാത്രമാണ് ദൈവത്തിന്റെ ദാനം നമ്മളിലേക്ക് വന്നത്. രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ യഹൂദ വിശ്വാസികൾ ക്രിസ്തുവിലേക്ക് വന്നിട്ട് യഹൂദ മതത്തിലെ ചില കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതോടൊപ്പം മാത്രമേ നിങ്ങൾ യേശു ക്രിസ്തുവിൽ രക്ഷപ്പെടുകയുള്ളൂ എന്ന ഒരു വിശ്വാസത്തെ തകർത്ത് കളയുന്നതാണ്, അല്ലെങ്കിൽ ഇതിനെതിരായി വാദിക്കുന്നതാണ് പൗലോസിന്റെ ലേഖനങ്ങളിൽ പലതും. പൗലോസ് ലേഖനമൊക്കെ അങ്ങനെ എഴുതപ്പെട്ടതാണ്. പ്രവർത്തിച്ച് രക്ഷപ്പെടുക എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ അങ്ങനെയാണ് ആരെങ്കിലും വിചാരിക്കുന്നതെങ്കിൽ അത് തെറ്റാണ്. രക്ഷിക്കപ്പെട്ടതിന് ശേഷവും നമുക്ക് പ്രവൃത്തിയാൽ ദൈവത്തിലേക്ക് അടുത്തു ചെല്ലുവാൻ കഴിയുകയില്ല. പ്രവൃത്തി നമുക്ക് ആവശ്യമാണ്, പക്ഷേ നമ്മുടെ ചിന്താഗതികൾക്കനുസരിച്ചുള്ള പ്രവർത്തികളല്ല എന്ന് നാം മനസ്സിലാക്കണം. പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഈ രക്ഷിക്കപ്പെട്ട് കടന്നു വന്നവരൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തൊരു സന്തോഷമൊക്കെ നമുക്കൊരു വലിയ നമ്മളിത് ചെയ്തല്ലോ ഒക്കെ എന്നൊരു തോന്നൽ വരുമ്പോൾ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് നമ്മൾ ക്രിസ്തുവിലേക്ക് ചെല്ലുവാൻ തക്കവണ്ണം ഇടയാകരുത്. അല്ലെങ്കിൽ നമ്മുടെ മനോഭാവം പ്രവർത്തിക്കണം, പ്രവർത്തികൾ വേണം എന്ന് 10-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ മനോഭാവത്തിന് മാറ്റമുണ്ടാകണം. മനോഭാവത്തിന് മാറ്റമുണ്ടായി. ഇപ്പൊ നമ്മൾ രക്ഷിക്കപ്പെട്ടവരൊക്കെ ഓരോ പ്രാർത്ഥിച്ചു, ദൈവത്തിന് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തു, ദൈവത്തിന് വേണ്ടി അനേകരെ ക്രിസ്തുവിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു, എല്ലാ കാര്യങ്ങളുമൊക്കെ ചെയ്തു കഴിയുമ്പോൾ ദൈവസന്നിധിയിലേക്ക് നാം ചെല്ലുമ്പോൾ നമ്മുടെ പ്രവൃത്തിയുടെ ഫലമാണ് ഇത് എന്ന് നമുക്കൊരു തോന്നലുണ്ടായിട്ട് ദൈവത്തിനു മാത്രം കൊടുക്കേണ്ട മഹത്വം നാം നമുക്കു തന്നെ നൽകുകയാണ്. പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ എന്ന് വിശ്വസിക്കുന്നു. ദൈവത്തിനു മാത്രമാണ് മഹത്വം. ദൈവത്തിന് മഹത്വം മറ്റാർക്കും ദൈവം ഷെയർ ചെയ്യുന്നില്ല. ദൈവത്തിന്റെ മഹത്വം നമ്മുടെ മനോഭാവം കൊണ്ട് പ്രാർത്ഥിക്കണമെന്നല്ല, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന അത്രയും സമയം പ്രാർത്ഥിക്കണം. പക്ഷേ അതിൻ്റെ അകത്ത് നമ്മുടെ മനോഭാവമാണ് പ്രധാനം. എനിക്കൊന്നും കഴിവില്ല, ഞാൻ കഴിവില്ലാത്തവനാണ് കർത്താവേ എന്നുള്ള ആ മനോഭാവത്തിൽ വേണം എന്ത് ചെയ്യണം, നമ്മൾ പ്രാർത്ഥിക്കാൻ. നമ്മുടെ പ്രാർത്ഥനയുടെയോ നമ്മുടെ പ്രവൃത്തിയുടെയോ ക്രെഡിറ്റ് നമ്മൾക്കൊരിക്കലും ഉണ്ടാകരുത്. അപ്പോൾ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് നല്ലതാകുവാൻ തക്കവണ്ണം നമുക്ക് സാധ്യമാകുകയില്ല. ദൈവത്തിൻ്റെ ആശ്രയത്തിൽ മാത്രമാണ് നാം പ്രവർത്തിക്കേണ്ടത്. ആദിമകാലത്ത് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് നല്ലതാകാം എന്ന് പറയുന്ന സഭകളൊക്കെ ക്രിസ്തീയ സഭകളുണ്ട്. അവർ ഈ വാക്യം ഒന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും. പ്രവർത്തിച്ച് പ്രവർത്തിച്ച് എന്ത് ചെയ്യുക? കർത്താവിന്റെ അടുക്കലേക്ക് ചെല്ലുക. ആദിമകാലത്ത് എന്ന് വെച്ചാൽ നിഖ്യാ സുന്നഹദോസൊക്കെ കൂടുന്ന കാലത്ത് ഒരു ബിഷപ്പ് പറഞ്ഞു, പ്രവർത്തിച്ച് പ്രവർത്തിച്ച് നമുക്ക് നല്ലതാകാം. അങ്ങനെ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് പിശാചും അവസാനം സ്വർഗത്തിൽ പോന്നു. ആ ബിഷപ്പിനെ എന്ത് ചെയ്തു? അന്നേരം ആ സമൂഹത്തിൽ നിന്ന് ഓടിച്ച് ദൂരെ കളഞ്ഞു. നമുക്ക് പ്രവർത്തിച്ച് പ്രവർത്തിച്ചോ അല്ലെങ്കിൽ മരിച്ചു പോയ ഒരാൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മേളിലോട്ട് കയറ്റിവിടുന്ന പരിപാടിയില്ല. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിൽ എല്ലാവരും എവിടെ പോകും? ദൈവത്തിന്റെ ദൈവവചനത്തിന്റെ ഉപദേശങ്ങളെ മനസ്സിലാക്കാതെയാണ് പലരും പ്രവർത്തിക്കുന്നതും അത് ചിന്തിക്കുന്നതും. നമ്മൾ ഈ ലേഖനങ്ങൾ വരുമ്പോൾ ലേഖനങ്ങൾ പഥ്യ ഉപദേശവും ധർമ്മ ഉപദേശവും തമ്മിൽ എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. ആദ്യ ലേഖനങ്ങളുടെ പതിമുക്കാലും ലേഖനങ്ങളുടെ ആദ്യ ഭാഗങ്ങളെല്ലാം പഥ്യ ഉപദേശങ്ങളാണ്, ഡോക്ട്രിൻസ് ആണ്. അപ്പോൾ എന്താണ് അതെങ്ങനെയാണ് നമ്മളോടുള്ള ഉപദേശം പറയും, അത് കഴിഞ്ഞിട്ട് അതെങ്ങനെയാണ് പാലിക്കേണ്ടത് എന്നുള്ള ധർമ്മ ഇപ്പൊ പറഞ്ഞിരുന്നല്ലേ? അപ്പോൾ എന്താണ്, നമ്മളത് മനസ്സിലാക്കി വേണം നാം ദൈവവചനം വായിക്കുവാൻ. ഈ ലേഖനങ്ങളൊക്കെ വായിക്കാത്തതാണ് പല സഭകളിലേക്കും ദുരുപദേശം കടന്നു വരുവാൻ തക്കവണ്ണം ഇടയാകുന്നത്. പ്രവർത്തിച്ചു പ്രവർത്തിച്ച് നമ്മൾ സ്വർഗത്തിൽ പോവുകയല്ല, നമ്മുടെ പ്രവർത്തികൾ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണ് നമ്മുടെ പ്രവർത്തികൾ ചെയ്യാൻ. അത് നമുക്ക് യാതൊരു പ്രശംസയും ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയാകരുത്. 1 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം 28 മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടവും ഏതുമില്ലാത്തതും തെരഞ്ഞെടുത്തു എന്ന് കാണും. അപ്പോൾ നോക്കുക, നമുക്ക് പ്രശംസിക്കുവാൻ, നമുക്ക് മഹത്വപ്പെടുവാൻ, അല്ലെങ്കിൽ നമുക്ക് ഒന്ന് പ്രശംസയാകുവാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യതയോടെ അല്ലെങ്കിൽ അല്പം അഹങ്കാര മനോഭാവത്തോടെ അഹംഭാവത്തോടെ നിൽക്കുവാൻ തക്കവണ്ണം ഇടയാകാതെയാണ് ദൈവം ദൈവത്തിൻ്റെ രക്ഷ നമുക്ക് നൽകിയത്. അങ്ങനെ മഹത്വം നമ്മളിലേക്ക് മാറുമ്പോൾ നമ്മുടെ ആരാധന മാറിപ്പോകും, നമ്മുടെ ആരാധനയുടെ അനുഭവം മാറിപ്പോകും. നമ്മുടെ ആരാധന നമ്മളിൽ സ്വയം കേന്ദ്രീകൃതമായി തീരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മളാണ് പ്രവൃത്തി ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ആരാധന പകുതി ദൈവത്തിനും പകുതി നമുക്കുമായി മാറുകയാണ്. ഞാൻ ചെയ്തു, ഞാൻ പ്രവർത്തിച്ചു. രക്ഷയുടെ അനുഭവത്തിലേക്ക് യോഗ്യതയില്ലാതിരുന്ന നമ്മളെ കൊണ്ടുവന്നിട്ട് നമ്മളെ സൽപ്രവർത്തികൾക്കായിട്ട് ദൈവം വിളിച്ചിരിക്കുകയാണ്. അതിനാദ്യം ദൈവം ചെയ്തത് എഫെസ്യ ലേഖനം 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിനു മുമ്പേ നമ്മളെ അവനിൽ തെരഞ്ഞെടുത്തു. ദൈവം നമ്മളെ രക്ഷിച്ചത് എന്തിനാണ്? വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിനാണ്. അപ്പോൾ നമ്മൾ എന്താകണം? വിശുദ്ധരും നിഷ്കളങ്കരുമാകണം. പക്ഷേ നമ്മൾ വിശുദ്ധരാകുന്നത് എങ്ങനെയാണ്? ദൈവം നമ്മൾ നല്ല പ്രവർത്തികൾ, അതാണ് മുമ്പേ പറഞ്ഞതിൻ്റെ പ്രവർത്തികൾ, നല്ല പ്രവർത്തികൾ ചെയ്ത് വിശുദ്ധരാകുകയല്ല എന്നാണ് ദൈവജനം. നമ്മൾ എങ്ങനെയാണ് വിശുദ്ധീകരിക്കുന്നത്? ദൈവത്തിലേക്ക് നമ്മുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് കർത്താവെ അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകണമേ എന്ന് നമ്മൾ പറയുമ്പോൾ ദൈവം നമ്മളെ വിശുദ്ധീകരിക്കും. ആ വിശുദ്ധീകരിച്ചവരാണ് സൽപ്രവർത്തികൾ ചെയ്യുന്നത്. എന്നാൽ നമ്മുടെയൊക്കെ ഒരു ചിന്താഗതി, നമ്മൾ നല്ല പ്രവൃത്തി ചെയ്ത് പ്രവൃത്തി ചെയ്ത് ഇങ്ങനെ ഓരോ നിമിഷവും ഓരോ സെക്കൻഡ് ചെയ്ത് ചെയ്യുക, വിശുദ്ധരായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ടും നമുക്ക് വിശുദ്ധരാകാൻ പറ്റുകയില്ല എന്നാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. നമ്മളെ വിശുദ്ധീകരിച്ചു. വിശുദ്ധീകരിച്ച നമ്മൾ എന്ത് ചെയ്യണം? നിഷ്കളങ്കര. ദൈവം അതല്ലേ, ദൈവം നമ്മളെല്ലാം രക്ഷിക്കപ്പെടുമ്പോൾ നമ്മളെ വിശുദ്ധീകരിച്ച് നീതിമാന്മാരാക്കുക. നമുക്ക് നമ്മുടെ പ്രവൃത്തി കൊണ്ട് ഒരിക്കലും നീതിമാന്മാരാകാൻ കഴിയുകയില്ല. കാരണം നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പാപം, നമ്മൾ എന്ത് ചെയ്താലും പാപം നമ്മളെ ഒന്ന് പുറകോട്ട് വലിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് നമ്മുടെ ഒരു ഭാവം നൽകിയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ വിശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിൽ നിഷ്കളങ്കരാകുകയാണ്, ദൈവത്തിൽ വിശുദ്ധരാകുകയാണ്. ആ വിശുദ്ധരായവർക്ക് ദൈവം സൽപ്രവർത്തികൾ ചെയ്യണം എന്നാണ് രണ്ടാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് വിശുദ്ധരായെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ പോകുവാനായി കഴിയുകയുള്ളൂ. സ്വർഗത്തിൽ പോകുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം, കർത്താവിനെ പോലെ ആകുക എന്നുള്ളതാണ്. കർത്താവിൻ്റെ ശിഷ്യനായി കർത്താവിനെ പോലെ ആകുക എന്നുള്ളതാണ്. കർത്താവിനെ പോലെ ആകുവാൻ നമുക്ക് സാധിക്കുകയില്ലെങ്കിലും നാം ആ ഓട്ടത്തിലാണ്. നമ്മൾ കർത്താവിനെ പോലെ ആകുകയില്ല. കർത്താവിനെ പോലെ ആയെങ്കിൽ മാത്രമേ നമുക്ക് നിത്യതയിൽ പ്രവേശനമുണ്ടാകുകയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരിക്കലും കർത്താവിനെ പോലെ ആകുകയില്ല. പക്ഷെ കർത്താവിനെ പോലെ ആയാലേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, നിത്യതയിൽ ചെല്ലുവാനായി സാധിക്കുകയുള്ളൂ. അതിന് കർത്താവ് എന്ത് ചെയ്യും? കർത്താവ് നമ്മളെ അവനെ പോലെ ആക്കുന്നൊരു സന്ദർഭമുണ്ട്. ആ സന്ദർഭമാണ് നമ്മൾ നിത്യതയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ നോക്കുക, വിശുദ്ധി, നമ്മൾ രക്ഷിക്കപ്പെട്ടവരെന്ത് ചെയ്യണം? വിശുദ്ധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകണം. വിശുദ്ധി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയല്ല, ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. ഇന്ന് പല സഭകളും വിശുദ്ധി എന്ന് പറയുന്നത് മറ്റു പല സംഭവങ്ങളുമാണ്. ആഭരണം ധരിക്കാത്ത ഒരു വിശുദ്ധന്മാര്. നമ്മുടെ ഒരു സ്റ്റാൻലി ബ്രദർ ഉണ്ടാണ്, സ്റ്റാൻലിയാണ്. സ്റ്റാൻലി ചൂടെടുത്തിട്ട് തലമുട്ടയടിച്ചതാ. പാസ് പറഞ്ഞു, സാക്ഷി പറയണം പറഞ്ഞില്ലേ? നോക്കുക, ചൂടെടുത്ത് സ്റ്റാൻലി മുട്ടയടിച്ചതാ. മുട്ടയടിച്ചിട്ട് ആ സ്റ്റാൻലിയോട് പാസ് പറഞ്ഞു, സാക്ഷി പറയണ്ട, വിശുദ്ധി വെള്ളവസ്ത്രം ധരിക്കുക, അത് ധരിക്കാത്തവരൊന്നും വിശുദ്ധരല്ല എന്നുള്ളൊരു ചിന്താഗതി. വെള്ളവസ്ത്രം എന്താണ്? പെന്തക്കോസ്ത് സഭയുടെ ഒരു സംസ്കാരമാണ്. കേരളത്തിൽ തമിഴ്നാട് ചില ഭാഗങ്ങളിൽ ഉണ്ടായ സംസ്കാരമാണ്, അല്ലാതെ ഒരു ഉപദേശമായി ദൈവവചനത്തിലില്ല. അപ്പൊ മീശ വെക്കുന്നതും വെക്കാത്തതും ഒക്കെ ഒരു വിശുദ്ധിയുടെ ഭാഗമായി പറയുന്ന ദൈവദാസന്മാരുണ്ട്. എന്താണ് വെള്ളവസ്ത്രം ധരിക്കുക, അങ്ങനെയുള്ള ചില ഒരുപാട് കാര്യങ്ങൾ. അവർക്ക് തിരുവത്താഴമൊന്നും കൊടുക്കുക, വെള്ളവസ്ത്രം ധരിച്ചില്ലെങ്കിൽ തിരുവത്താഴം കൊടുക്കാത്ത സഭകളുണ്ട്. അവർക്ക് ദൈവവചനത്തെക്കുറിച്ചുള്ള അറിവെന്താണ്? പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്, കവർ കൊടുക്കും അല്ലേ? ദശാംശത്തിന് എല്ലാ മാസവും ഓരോരുത്തർക്കും സാലറി കിട്ടുന്ന സമയം അറിയാം. ആ സമയത്ത് എന്ത് ചെയ്യും? കവർ കൊടുക്കും, അടുത്ത ആഴ്ച കൊണ്ട് പൈസ ഇടാം. സാമ്പത്തിക വിശുദ്ധി ഇല്ലാതെ മറ്റു വിശുദ്ധിയെക്കുറിച്ച് പ്രസംഗിക്കുന്ന ആളുകൾ, ഇവരെ ദൈവത്തെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കൊണ്ടും കഴിയുന്നില്ല. ഇവർ പറയുന്ന വേറൊരു ഭാഗമാണ്, ദശാംശം കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ ആ പൈസയൊക്കെ ആശുപത്രി പോകും. അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ജനത്തെ പേടിപ്പിച്ച് പണപ്പിരിവ് നടത്തുന്ന ബ്ലേഡുകാരിതിനേക്കാളും അണ്ണാച്ചിമാരില്ല, അണ്ണാച്ചിമാർ അവരിതിനേക്കാളും ഭേദമാണ്. ഇന്ന് സഭകളൊക്കെ ഞാൻ കഴിഞ്ഞ മുമ്പ് ആഴ്ച പറഞ്ഞതുപോലെ സഭ സംഘടനയായി, സംഘടന, പിരിവ്, മറ്റ് പരിപാടി എല്ലാം. പിന്നെന്താണ്? പിരിവ് കൂടുതൽ കൊടുക്കുന്നവൻ അവനൊരു വലിയ തെറ്റ് ചെയ്താൽ അവനോട് പ്രത്യേക കൺസിഡറേഷൻ കൊടുക്കേണ്ട അനുഭവത്തിലേക്ക് സഭ വന്ന് അധപ്പതിച്ചു പോയി. നമ്മുടെ വിശുദ്ധി എന്താ? നമ്മൾ കുറച്ചു നേരം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിശുദ്ധരാകും എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ. നമ്മുടെ ഒരു പാപത്തിന് വൈകിട്ടിരുന്ന് കുറച്ചു നേരം കരഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ദിവസം ഇരുന്ന് കരഞ്ഞ്, അല്ലെങ്കിൽ ഒരു ദിവസം ഫുള്ള് അല്ലെങ്കിൽ ഒരു 10 ദിവസം, അല്ലെങ്കിൽ 7 ദിവസമോ 3 ദിവസമോ ഉപവാസം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പാപം ക്ഷമിച്ചു കിട്ടുമെന്നും നാം നല്ലതാകും എന്നുള്ള നമ്മുടെ ഒരു ചില മിഥ്യാധാരണകളുണ്ട്. എന്നാൽ പൗലോസ് പറയുന്നു എന്താണ്? അതൊന്നും നടക്കുകയില്ല. വിശുദ്ധരായി തീരണം. വിശുദ്ധി എങ്ങനെയാണ്? നമ്മുടെ തെറ്റുകൾക്ക് കർത്താവായ യേശു ക്രിസ്തുവേ അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ എന്ന് പറയണം. ദൈവയേശുവിന്റെ രക്തം നമ്മുടെ പാപങ്ങളെ കഴുകി ശുദ്ധീകരിക്കുന്നതാണ്. അതല്ലാതെ മറ്റെങ്ങും തളിക്കാനുള്ളതല്ല. യേശു ക്രിസ്തുവിന്റെ രക്തം നമ്മുടെ പാപങ്ങളെ ശുദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ യേശുക്രിസ്തുവിന്റെ ഈ രക്തത്താൽ നമ്മുടെ പാപങ്ങളെ ശുദ്ധീകരിച്ച് നാം വിശുദ്ധരായി ജീവിക്കണം. അതിന് കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവേ, എനിക്കൊരു യോഗ്യതയുമില്ല, ഞാൻ പാപിയാണ്, എന്നെ അങ്ങ് ശുദ്ധീകരിക്കണമേ എന്ന് പറയുമ്പോഴാണ് ദൈവത്തിന്റെ ശുദ്ധീകരണം ഉണ്ടാകുന്നത്. നമ്മുടെ തീരുമാനങ്ങൾ കൊണ്ട് ഒരിക്കലും ഒന്നും സാധ്യമാകില്ല. അങ്ങനെ സാധ്യമാകുമെങ്കിൽ നമ്മൾ വർഷാവർഷം എടുത്ത തീരുമാനങ്ങളൊക്കെ എന്ത് ചെയ്യും? നമ്മൾ ആണ്ടവസാന മീറ്റിങ്ങിനൊക്കെ എന്ത് ചെയ്യും? തീരുമാനം എടുത്തിട്ട് പിറ്റേ ആഴ്ച അത് പൊട്ടിപ്പൊളിഞ്ഞു പോകും. പൊട്ടിപ്പൊളിഞ്ഞു പോകുന്ന തീരുമാനങ്ങളെടുക്കും. പിന്നെ നമ്മൾ ചിന്തിക്കും കുറച്ച് നാളൂടെ കഴിഞ്ഞ് ശരിയാക്കാം. എന്നിട്ട് അത് ഡിസംബർ വരെ തള്ളി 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 നമ്മൾ അങ്ങനെ കൊണ്ടുവരും. ഓരോ മാസം തള്ള, അടുത്ത മാസത്തേക്ക് അടുത്ത മാസം മുതൽ റെഡിയാകാം എന്ന് പറഞ്ഞ് തള്ളി അടുത്ത മാസത്തിലോട്ട് പോകും. അങ്ങനെ ഡിസംബറിലെത്തും, അന്നൊരു തീരുമാനം എടുക്കും. രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മുടെ തീരുമാനം, വിശുദ്ധീകരണത്തിന്റെ തീരുമാനങ്ങളെല്ലാം തകർന്നു പോകും. എന്നാൽ കർത്താവെ, അങ്ങെന്നെ ശുദ്ധീകരിക്കണമേ, അങ്ങനെ എൻ്റെ ഇന്ന ഇന്ന പുറവശങ്ങളുണ്ട്, ഇന്ന പാപങ്ങളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ പാപങ്ങളെ, മറഞ്ഞിരിക്കുന്ന പാപങ്ങളെ എനിക്ക് വെളിപ്പെടുത്തി തരണമെന്ന് പറയുമ്പോൾ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരും. ആ പാപങ്ങളെ കർത്താവ് യേശു ക്രിസ്തുവിനോട് ഏറ്റുപറഞ്ഞ് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നമ്മുടെ പാപങ്ങൾക്ക് ശുദ്ധീകരണം വരുത്തേണ്ടത് ആവശ്യമാണ്. അപ്പോൾ വിശുദ്ധീകരണം കർത്താവിൻ്റെ പ്രക്രിയയാണ്, നമ്മുടെ പ്രക്രിയയല്ല. നാം എന്ത് ചെയ്യണം? കർത്താവിനോട് പറയണം. മാത്രമല്ല, യേശു ക്രിസ്തു നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നതിനെ അനുസരിച്ച് നമ്മുടെ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. ക്രിസ്തു യേശു നമ്മുടെ ഉള്ളിലില്ല എങ്കിൽ നമ്മൾ ചെയ്യുന്നത് എല്ലാം പാപമായിരിക്കും. നമ്മൾ നല്ലതെന്ന് തോന്നുന്ന അല്ലെങ്കിൽ നമ്മൾ നല്ലതെന്ന് വിചാരിക്കുന്ന പലതും പാപമായിരിക്കും. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വരണം. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വളരും തോറുമാണ് നമ്മൾ വിശുദ്ധീകരിച്ചു വിശുദ്ധരാക്കപ്പെടുന്നത്. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വളരും തോറുമാണ്. ക്രിസ്തുവിനെ കുറച്ച് വെച്ചിട്ട്, കുറച്ച് ക്രിസ്തുവുണ്ട്, കുറച്ചൊക്കെ അറിയാം, ക്രിസ്തുവിനെ കുറച്ചറിയാം, കുറച്ച് നേരമൊക്കെ ക്രിസ്തുവിനെ വിളിക്കും, കുറച്ച് നേരമൊക്കെ ക്രിസ്തു പറയുന്ന പോലൊക്കെ ജീവിക്കും, എന്നിട്ടിരുന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ക്രിസ്തു എന്ത് ചെയ്യണം? നമ്മുടെ ഉള്ളിൽ വളർന്നുകൊണ്ടേയിരിക്കണം. അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ വിശുദ്ധരാകുന്നത്. 2:10 വാക്യം വായിച്ചാട്ടെ.
നാം അവന്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. നാം ചെയ്തു പോകേണ്ടതിന് ദൈവം അവ മുന്നൊരുക്കിയിരിക്കുന്നു.
സൽപ്രവർത്തികൾ ചെയ്യുവാൻ വേണ്ടി നമ്മളെ ദൈവം ആക്കിയിരിക്കുകയാണ്. നന്മകൾ ചെയ്യുവാൻ വേണ്ടി, സൽപ്രവർത്തികൾ ചെയ്യുവാൻ നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? സൽപ്രവർത്തികൾ ചെയ്യണം എന്നാണ്. അതിനുള്ള പദ്ധതി ദൈവം നമ്മുടെ മുമ്പിൽ ഒരുക്കി തരുമ്പോൾ നാം മുഖം തിരിച്ചു നിൽക്കരുത്. ആ സൽപ്രവർത്തികൾ എന്ന് പറയുമ്പോൾ ഈ ലോകത്തിന് ഒരുപാട് സൽപ്രവർത്തികളുണ്ട്. നമ്മുടെ ഇഷ്ടം കൊണ്ട് ചെയ്താണെങ്കിൽ നമ്മൾ ആരെങ്കിലും ഒരാളോട് പറയും, ഇല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ ചിന്തിക്കും, ഞാനവർക്ക് അത്രയും ഉപകാരമൊക്കെ ചെയ്തിട്ട് അത്രയും നന്മയൊക്കെ ചെയ്തിട്ട് അവരൊന്ന് നോക്കി ചിരിക്കുക പോലും ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ അവരതിൻ്റെ ഒരു എന്താണ് നമ്മളോടൊന്ന് പ്രതികരിച്ചില്ലല്ലോ എന്ന് നമുക്കൊരു തോന്നലുണ്ടാകും. ഈ തോന്നൽ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഇഷ്ടപ്രകാരം കൊടുത്തത് കൊണ്ടാണ്. ഇത് ദൈവത്തിൻ്റെ സൽപ്രവൃത്തിയല്ല. നമ്മുടെ സൽപ്രവൃത്തിയാണെങ്കിൽ കൊടുത്തു കഴിഞ്ഞു, പിന്നെ നമ്മളെന്ത് ചെയ്യുക? അത് മറക്കുക എന്നുള്ളതാണ്. അപ്പോൾ സൽപ്രവർത്തികൾക്ക് വേണ്ടി നമ്മളെ ക്രിസ്തു യേശുവിൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. നമ്മളെ രക്ഷിച്ചത് എന്തിനാണ്? നമ്മളെ സൃഷ്ടിച്ചത് എന്തിനാണ്? സൽപ്രവർത്തികൾ ചെയ്യുവാനാണ്. അപ്പോൾ രക്ഷയുടെ അനുഭവം നാം ഒന്ന് ചിന്തിക്കണം. ദൈവം നമ്മളെ രക്ഷിച്ചു. എന്തിന് രക്ഷിച്ചു? സൽപ്രവർത്തികൾ ചെയ്യുവാൻ. നമ്മുടെ പ്രവർത്തികൾ കൊണ്ട് നമ്മൾക്ക് ഒന്നും സാധ്യമാകുകയില്ല. നമ്മുടെ രക്ഷയുടെ അനുഭവം കൊണ്ട് മുൻകാലത്തോ പിൻകാലത്തോ നമ്മുടെ രക്ഷ കൊണ്ട് ദൈവത്തിൻ്റെ അടുക്കലേക്ക് എത്തുവാൻ നമുക്ക് കഴിയുകയില്ല. അതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മളെ വിശുദ്ധീകരിച്ചത് ദൈവത്തിൻ്റെ ദാനമാണ്. ആ വിശുദ്ധീകരിച്ചവർക്ക് സൽപ്രവൃത്തിയുണ്ട്. അത് ദൈവം തരുന്ന സൽപ്രവർത്തികളാണ്. ആ സൽപ്രവർത്തികൾ എന്ത് ചെയ്യണം? നാം ചെയ്യണം എന്നാണ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുന്നത്. മാത്രമല്ല, പൗലോസ് പറയുന്നു, നാം അത് ചെയ്തു പോരേണ്ടതിന് ദൈവം അവ മുന്നൊരുക്കിയിരിക്കുന്നു. നമ്മൾ സൽപ്രവൃത്തി ചെയ്യേണ്ടതിന് എന്ത് ചെയ്യുന്നു? ദൈവം നമുക്ക് മുമ്പേ സൽപ്രവൃത്തിയായിട്ട് ദൈവം പുറകെ ഓടി വരികയല്ലായിരുന്നു. സൽപ്രവർത്തികൾ ദൈവം നമുക്ക് മുമ്പേ ഒരുക്കി അവിടെ വെച്ചേക്കുക. ഒരുക്കി അവിടെ വെച്ചേക്കുന്ന സൽപ്രവർത്തികൾ കണ്ടിട്ട് നാം മുഖം തിരിച്ചു പോകരുത്. ഒരാളെ സഹായിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പാപമാണെന്ന് യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നു. അപ്പോൾ സഹായിക്കുവാൻ തക്കവണ്ണം സഹായം മാത്രമല്ല സൽപ്രവൃത്തി, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സൽപ്രവർത്തികളുണ്ട്. ഒരാളോട് സൗഹൃദമായി ഒരു സംഭാഷണത്തിൽ ഏർപ്പെടുന്നത്, അല്ലെങ്കിൽ കർത്താവ് ക്രിസ്തുയേശുവിൽ അവരോട് സംസാരിക്കുന്നതും ഒരു സൽപ്രവൃത്തിയാണ്. അങ്ങനെ സൽപ്രവർത്തികൾ നമുക്ക് മുൻപേ ഒരുക്കി വച്ചിരിക്കുന്നു. അത് നാം ചെയ്യണം. അതിനുവേണ്ടി നമ്മളെ വിശുദ്ധരും നിഷ്കളങ്കരുമാക്കി നമ്മളെ രക്ഷിച്ചിരിക്കുന്നത്. സൽപ്രവർത്തികൾ ചെയ്യുക. സൽപ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ രക്ഷിക്കപ്പെടുമ്പോൾ തന്നെ നമ്മുടെ ജീവിത ശൈലിയിൽ നിന്ന് നേരെ നമ്മൾ തിരിയുകയാണ്. ഈ ലോകത്തിന്റെ ജീവിത ശൈലിയിൽ നിന്ന് തന്നെ നമ്മൾ തിരിഞ്ഞു പോവുകയാണ്. തിരിഞ്ഞ് ക്രിസ്തു എന്ന ലക്ഷ്യത്തിലേക്ക് മാത്രം നോക്കിയാണ് പോകുന്നത്. ആ പോകുന്ന വഴിയിൽ ക്രിസ്തു നമ്മൾക്ക് വേണ്ടി ഒരുപാട് സൽപ്രവർത്തികൾ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് നാം ചെയ്ത് ചെയ്ത് പോകണം എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഈ ഓട്ടമത്സരത്തിൽ ഈ ബാറ്റൺ കൊണ്ടൊക്കെ ഓടത്തില്ലേ, പിന്നെ ചാടി ഓടുന്ന സാധനമൊക്കെ ഉണ്ടല്ലേ? ചാടി ഓടാതെ സൈഡിൽ കൂടെ ഓടി അവിടെ ചെന്നാൽ വിജയം കിട്ടുമോ? ഇല്ല. നമ്മളെന്ത് ചെയ്യും? അയോഗ്യരാക്കപ്പെടും. റിലേ ആ കമ്പെന്ത് ചെയ്യണം? അടുത്ത ആള് പിടിച്ചോണ്ട് ഓടണം. ആ കമ്പില്ല അവിടെ ചെന്ന് കഴിഞ്ഞാൽ അയോഗ്യരാകും. നമുക്ക് വേണ്ടി ചെയ്യേണ്ട ചില കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? അവിടെ ചെയ്തിട്ടുണ്ട്. ആ ട്രാക്കിൽ തന്നെ നമ്മൾ ഓടിയെങ്കിൽ മാത്രമേ ക്രിസ്തു എന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തുവാൻ കഴിയുകയുള്ളൂ. ക്രിസ്തു എന്ന ലക്ഷ്യത്തിൽ നമ്മൾക്ക് എത്താൻ കഴിയില്ലെങ്കിൽ നമ്മൾ ലക്ഷ്യം തെറ്റുന്നവരാണ്. ഹമാർട്ടിയ, നമ്മൾ എന്ത് ചെയ്യുന്നു? ലക്ഷ്യം തെറ്റി പാപത്തിലേക്ക് നമ്മൾ വീണു. ക്രിസ്തു യേശു നമ്മളെ രക്ഷിച്ചു. രക്ഷിച്ചു എന്ന് പറയുമ്പോൾ എപ്പോഴും നാം ചിന്തിക്കണം, നമ്മൾ പാപികളാകുന്ന നമ്മളെ, അല്ലെങ്കിൽ പാപത്തിൽ ജീവിക്കും അധമ ജീവിതം നയിക്കുന്നവരാകുന്ന നമ്മളെ ക്രിസ്തു യേശുവിൽ കണ്ടു എന്ന് ഈ ലോകമുണ്ടാകുന്നതിന് മുമ്പേ, മനുഷ്യനുണ്ടാകുന്നതിന് മുമ്പേ നമ്മളെ ക്രിസ്തു യേശുവിൽ തെരഞ്ഞെടുത്തു. ആ തെരഞ്ഞെടുത്ത നമ്മൾ ദൈവത്തിൽ രക്ഷിക്കപ്പെട്ടപ്പോൾ നമ്മളെ വിശുദ്ധരാക്കി. ആ പ്രക്രിയയൊന്നും നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ട് പോലുമില്ല, പലർക്കും അറിഞ്ഞിട്ട് പോലുമില്ല എന്നുള്ളതാണ് വലിയ ഭയാനകം. ക്രിസ്തു നമ്മൾ രക്ഷപ്പെട്ടപ്പോൾ നമ്മളെ വിശുദ്ധീകരിച്ചു, നമ്മളെ നിഷ്കളങ്കരാക്കി. പക്ഷെ നമ്മളൊന്നും അറിയാതെ ഈ ലോകത്തിന്റെ വഴി തന്നെയാണ് നമ്മൾ ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, നമ്മളെ ശുദ്ധീകരിച്ച കർത്താവിന്റെ പാതയിൽ നമ്മൾ പോകണം. അങ്ങനെ പോകുമ്പോൾ ഒരുപാട് സൽപ്രവർത്തികൾ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. എവിടേക്കാണ് പോകുന്നത്? ക്രിസ്തു എന്ന ലക്ഷ്യത്തിലേക്കാണ് നാം പോകുന്നത്. ആ ലക്ഷ്യം നമുക്ക് പ്രാപിക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞില്ലെങ്കിൽ നിത്യതയിൽ അല്ലെങ്കിൽ കർത്താവിനോടുകൂടെ നമുക്ക് വസിക്കുവാൻ തക്കവണ്ണം കഴിയുകയില്ല എന്നുള്ളൊരു തിരിച്ചറിവ് കൂടെ നമുക്കുണ്ടാകണം. അതിന് ആദ്യം രക്ഷിക്കപ്പെടുക, കർത്താവ് യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുക. ആ സ്വീകരിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഈ പ്രക്രിയയിലേക്ക് കടന്നു വരുവാൻ പോലും കഴിയുകയില്ല എന്നാണ്. അതിന് ഇപ്പൊ നിങ്ങൾ കടന്നു വന്നില്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ രോഗത്തിന് സൗഖ്യം കിട്ടും. പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തി തരും. രോഗം വന്നാൽ സൗഖ്യം തരും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തി തരും. പക്ഷേ അങ്ങ് ഫിനിഷിംഗ് പോയിന്റിൽ നമ്മളാരും എത്തപ്പെടുകയില്ല എന്നുള്ളൊരു കാര്യം കൂടെ ഓർപ്പിക്കുന്നു. സൽപ്രവർത്തികളൊക്കെയായിട്ട് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നു. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ദേവദാസൻ പ്രാർത്ഥിക്കാം.